അനശ്വര രാജൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയിൽ താൻ പ്രൊമോഷന് വരത്തില്ല എന്ന് ഡയറക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു എന്നും കാശെല്ലാം എണ്ണി വാങ്ങിച്ചു, പക്ഷേ പ്രൊമോഷന് വിളിച്ചാൽ വരത്തില്ല, അത് ഇന്ദ്രജിത്ത് പോലും വിളിച്ചിട്ട് പോലും വരത്തില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമയുടെ ഡയറക്റ്റായിട്ടുള്ള ദീപു കരുണാകരൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കരമായിട്ട് ചർച്ചയായിക്കൊണ്ട് പോയിരുന്നതായിരുന്നു. കാരണം എന്തിനാണ് അനശ്വര ഇങ്ങനെ പറയുന്നത്, സ്വന്തമായിട്ട് അഭിനയിച്ചൊരു പടമാണല്ലോ, അപ്പം പ്രൊമോഷൻ ചെയ്യാനുള്ള എല്ലാ എന്താ പറയുക അധികാരം അല്ലെങ്കിൽ ഉത്തരവാദിത്വം ആ ഒരു അനശ്വരയ്ക്കുണ്ട്. അത് ചെയ്യാത്തതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് അനശ്വരയ്ക്കെതിരെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ അനശ്വര ഉണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ ആയിട്ട് വന്നിട്ടുള്ള ഒരു കാര്യം, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി നേരത്തെ ആദ്യമേ റിലീസ് ഡേറ്റ് വേറൊരു ദിവസമായിരുന്നു വെച്ച് മുമ്പായിരുന്നു വെച്ചിരുന്നത്. ആ സമയത്ത് ഞാൻ പ്രൊമോഷന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമാണ് ഈ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ പോലും കൊടുത്ത് അതിൻ്റെ ഒരു പോസ്റ്റ് പോലെ ഇട്ടിട്ട് ആ ഒരു പിക്ചറും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ഒരു സിനിമ മാറിപ്പോയിരുന്നു. ആ കാര്യമൊന്നും എൻ്റെ അടുത്തൊന്നും വിളിച്ച് പറഞ്ഞിട്ടോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ച് വിളിച്ച് ചോദിച്ച സമയത്താണ് ഇതേ കണക്ക് മാറിപ്പോയി എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാനുണ്ടെങ്കിൽ ഈ ഒരു സിനിമയുടെ പ്രൊമോഷനെല്ലാം പോകാൻ റെഡിയാണ്, അല്ലാതെ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇദ്ദേഹം ഉണ്ടെങ്കിൽ എൻ്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നും തന്നെയില്ല. ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അവർ പറഞ്ഞ കണക്ക് പ്രൊമോഷൻ എപ്പം വേണമെങ്കിലും റെഡിയാണ്. ഇപ്പം ഇങ്ങനെ ഒരു കാരണം അദ്ദേഹം ഉണ്ടാക്കുന്നത് എൻ്റെ കരിയറിനെ ബാധിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് അനശ്വര രാജൻ ഒരു പോസ്റ്റ് എഴുതിയിട്ടിട്ടുള്ളത്.